Shri M. Vincent.
Sir, CWPRSന്റെ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ 164 കോടി രൂപയുടെ പദ്ധതി കേന്ദ്രത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇതുവരെ പൂർണ്ണമായ അംഗീകാരത്തിലേക്ക് എത്തിയിട്ടില്ല. ഇനി അതിനെ ടെൻഡർ നടപടി അംഗീകാരം ലഭിച്ച് ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി പണി പൂർത്തീകരിക്കുമ്പോൾ എന്തായാലും വർഷങ്ങളെടുക്കും സാർ. സാർ, ഇതിനിടയ്ക്ക് ഇവിടുത്തെ അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ കയ്യിൽ താൽക്കാലികമായ എന്തെല്ലാം പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കാൻ പോകുന്നത്?
Yes, Minister.
താൽക്കാലികമായി അവിടെ ഒരു സമിതി തന്നെ രൂപീകരിച്ച് ഒബ്സർവേഷന് വേണ്ടിയുള്ളൊരു സംവിധാനം ഒരുക്കുകയും അതോടൊപ്പം തന്നെ അവിടെ പ്രത്യേകമായി സുരക്ഷാ ഭടന്മാരെ നിയോഗിക്കുകയും അതേപോലെ തന്നെ അവർക്ക് ലൈഫ് ജാക്കറ്റ് നൽകുകയും പ്രത്യേകമായ അപകട സമയത്ത് പോകാതിരിക്കാനുള്ള പൊതു തീരുമാനം മത്സ്യത്തൊഴിലാളികളും അതുപോലെ തന്നെ അവിടുത്തെ ജനപ്രതിനിധിയെല്ലാം കൂടി ചേർന്നൊരു തീരുമാനമെടുക്കുകയും അതോടൊപ്പം ഹൈമാക്സ് ലൈറ്റ് സ്ഥാപിക്കാനും ആംബുലൻസ് സർവീസ് ഉറപ്പാക്കാനും ഇങ്ങനെയുള്ള എല്ലാ പശ്ചാത്തല സൗകര്യവും ഒരുക്കിയിട്ടുണ്ട് എന്ന കാര്യം അറിയിക്കുക.